കുറച്ച് നേരമായി വന്നിട്ട്.
ആ, ഇത് കൊള്ളാലോ, പുതിയ മോഡൽ സൈക്കിൾ പോലെ.
ആ, കൊള്ളാമോ?
കൊള്ളാലോ ചേച്ചി. ഈ പാൻറ്റിൻ്റെ ഒരു ഒരു സെൻറ്റിമീറ്റർ അതിൻ്റെ ആ ഒരു ഇഞ്ച് ഇറക്കം കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
ആ, ഒരു ഇഞ്ച് ഇറക്കം. ഓക്കെ ഓക്കെ, നാളെ തരാം കേട്ടോ.
ഇത് ഓക്കെ.
ഓക്കെ,
നാളെ പോനോ.
നാളെ സെയിം ടൈമിൽ വന്നോ.
നല്ല മോഡൽ സൈക്കിൾ. ഈ തള്ളത് ചവിട്ടിയിട്ട് വന്നേ.
വന്നേ മോർണിംഗ് വന്നേ, ഇവിടെ വാ മോൻ, ഇവിടെ വാ മോൻ, ഇവിടെ ഒന്ന് ഇരുന്നേ.
എന്താ ചേച്ചി?
ചേച്ചി ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഇരിക്കട്ടാ. മോൻ്റെ പേരെന്നാ?
എൻ്റെ പേരല്ലേ ദിവസം.
മോനിപ്പ എന്നാ പറഞ്ഞേ?
ഞാനത് വെറുതെ.
അല്ല, മോൻ പറഞ്ഞ് ചേച്ചി അത് കേട്ട് ഇത്രയും പ്രായമായി തള്ള ഈ സൈക്കിളും ചവിട്ടി നടക്കുന്നത്. ഈ സൈക്കിളും ചവിട്ടിയാണ് ഞാനിപ്പോ വന്നത്. ഏ മോൻ മോൻ എത്ര വയസ്സായി?
ഇരുപത്തിരണ്ട്.
ആ, ഞാൻ വേർത്തിട്ടില്ല, മോൻ വേർത്ത്. ഈ അമ്പത്തി അമ്പത്തിനാല് ഡിഗ്രി ചൂടില് പത്ത് പതിനേഴ് വർഷമായി ഞാൻ ഈ മരുഭൂമി കിടന്ന് പണിയെടുക്കണം. മോനൊക്കെ മോൻ്റെ അപ്പനപ്പൂപ്പന്മാർ ഇവിടെ വന്നിട്ട് അവരുണ്ടാക്കിയ സമ്പാദ്യത്തിൽ സുഖിച്ച് കാറിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കാ. എനിക്കും വേണമെങ്കിൽ കാല കാറിൽ യാത്ര ചെയ്യാം. ഞങ്ങൾ ഫാമിലിയായിട്ട് ഇറങ്ങുമ്പോൾ മാത്രമേ കാർ യൂസ് ചെയ്യാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ Bahrain ഈ അന്യ നാട്ടിൽ എവിടെയാണെങ്കിലും നമ്മൾ വന്നത് നമുക്കിത് ശാശ്വതമല്ല, നമുക്കിവിടെ ഇത് പ്രവാസമാണ്, നമ്മൾ ഇവിടുന്ന് പോയേ പറ്റുള്ളൂ. അപ്പം നമ്മൾ നാട്ടിലെന്തെങ്കിലും ഒരു കൂര ഉണ്ടാക്കണം, ഒരു സമ്പാദ്യം ഉണ്ടാക്കണം. പിന്നെ ഇരിക്കുന്ന മരത്തിൻ്റെ കൊമ്പിനെ ആശ്രയിച്ചിട്ടല്ല മനുഷ്യൻ ജീവിക്കേണ്ടത്, സ്വന്തം ചിറകിനെ ആശ്രയിച്ചിട്ടാണ്. ഞാൻ എൻ്റെ ചിറകിനെ ആശ്രയിച്ച് ജീവിക്കുന്ന. അതുകൊണ്ട് മോനും ഇനി ആരോടും, മുതിർന്നവരോടായിക്കോട്ടെ ചെറിയവരോടായിക്കോട്ടെ, നമ്മൾ മാതൃകയായിട്ടാണ് ജീവിക്കേണ്ടത്. നമ്മുടെ മാതൃഭാഷയെ മറക്കാതെ നമ്മൾ മാതൃകയായിട്ട് ജീവിക്കണം. ഇനി ആരോടും മോൻ ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പറയരുത് കേട്ടോ.
ശരി.
ഏഹ് എന്നാ മോന് വെള്ളം വേണോ?
വേണ്ട ചേച്ചി.
ആ, എന്നാ ശരി കേട്ടോ, നാളെ തയ്ച്ച് വെച്ചേക്കാട്ടോ.
ഓക്കെ ചേച്ചി.